നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L ആരംഭിക്കാൻ ഇനി രണ്ടേ രണ്ട് ദിവസങ്ങൾ. നാളെ കഴിഞ്ഞ മറ്റന്നാൾ I P L ആരംഭിക്കുകയാണ്. എല്ലാവരും അതിൻ്റെ ഒരു ആവേശത്തിലാണ്. അപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച ആ വീഡിയോ സീരീസ് ഇതാ ഈ വീഡിയോയിലൂടെ അവ- അവസാനിപ്പിക്കുന്നു. എല്ലാ ടീമുകളുടെയും കാര്യങ്ങൾ അനലൈസ് ചെയ്തുള്ള വീഡിയോ സീരീസിൻ്റെ പത്താമത്തെ എപ്പിസോഡിൽ നമ്മൾ പന്ത് പവേർഡ് എൽ എസ് ജിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ, എല്ലാ വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള പോലെ, ഈ വീഡിയോ സീരീസിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ ഇ എസ് പി എൻ ക്രിക്കിൻഫോയും അതുപോലെ ക്രിക് ബസും വിസ്ഡനും ഒക്കെ നൽകിയിട്ടുള്ള വിവരങ്ങൾ നമ്മൾ റെഫർ ചെയ്ത് നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ പറഞ്ഞു വന്നത് പന്ത് പവേർഡ് LSG എന്ന് എന്തുകൊണ്ട് പറയുന്നു? ഒരു സംശയവും വേണ്ട, I P എല്ലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തുക കൊടുത്തൊരു താരത്തവർ കൊണ്ടുവന്നിട്ട് അത് അദ്ദേഹത്തിൻ്റെ പവർ കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പവറിൽ കുതിക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് പന്ത് പവേർഡ് LSG ആണിത് എന്ന്. ഇരുപത്തിയേഴ് കോടിയാണ് അദ്ദേഹത്തിന് വേണ്ടി ചിലവാക്കിയത്. കഴിഞ്ഞ സീസണിൽ അവർ ഏഴാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. പക്ഷേ അതിന് മുമ്പുള്ള സീസണുകളിൽ അവരെ പ്ലേ ഓഫിലേക്ക് കൊണ്ടുപോയ നായകൻ കെ എൽ രാഹുലിനെ കൈവിട്ടിട്ടാണ് ഇപ്പോൾ പന്തിനെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ടീമിൽ നിരവധി മാറ്റങ്ങളുണ്ട്. ഏഡൻ മർക്രമും ഷഹബാസ് അഹമ്മദും ടീമിലേക്ക് വരുന്നു. മിഡിൽ ഓർഡറിൽ അവർ എങ്ങനെ കളിക്കുമെന്നുള്ളത് കണ്ടറിയണം. ഫിനിഷിംഗ് സ്പോട്ടിലേക്കാണെങ്കിൽ ഡേവിഡ് മില്ലറും അബ്ദുൽ സമദും ഒക്കെ വന്നിട്ടുണ്ട്. ഓൾറെഡി അവരുടെ ടീമിൽ നിക്കോളാസ് പൂറനും ആയുഷ് Ayush Badoni യും ഒക്കെ ഉണ്ട്. മോശമല്ലാത്ത ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ മാത്യു ബ്രീസ്കെ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി അദ്ദേഹം സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഒ ഡി ഐ ഡെബ്യൂവിൽ അടിച്ചിട്ടുള്ളയാളാണ് എന്ന കാര്യം ഓർക്കുക. സോ ഒരു ബാക്കപ്പ് ഓപ്പണറായിട്ട് മാത്യു ബ്രീസ്കെ നമ്മൾ പ്രതീക്ഷിക്കണം. അതുപോലെ തന്നെ മിച്ചൽ മാർഷ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. മിച്ചൽ മാർഷ് പരിക്കേറ്റ് കുറേ നാളുകളായിട്ട് കളിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ I P എല്ലിന് വേണ്ടി തിരികെ എത്തുകയാണ്. I P എല്ലിന് വേണ്ടി വരുമ്പോൾ അദ്ദേഹം പ്യുവർ ബാറ്ററായിട്ട് മാത്രമായിരിക്കും കളിക്കുക, ഓൾറൗണ്ടർ എന്ന രൂപത്തിലല്ല. അപ്പോൾ അദ്ദേഹത്തെ ഒരു ഓപ്പണറായിട്ട് കളിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ബൗളിംഗ് ഓപ്ഷനിൽ ഒരു ഷോട്ട് ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ഒരു ഓൾറൗണ്ടർ അല്ലെങ്കിൽ ഒരു ബൗളറുടെ ഒരു ഷോട്ട് അവർ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അതവർക്കൊരു ചെറിയ തിരിച്ചടി തന്നെയാണ്. പിന്നെയുള്ളൊരു വലിയ തിരിച്ചടി അവരുടെ ബൗളിംഗ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബൗളിംഗ് ആണ്. അതിൽ Mayank Yadav, Mohsin Khan, ആവേഷ് ഖാൻ, ആകാശ് ദീപ് ഇവരാണ് അവരുടെ ഫാസ്റ്റ് ബൗളിംഗ് ഡ്യൂട്ടി ചെയ്യേണ്ടത്. മികച്ചവർ തന്നെയാണ്. ബട്ട് ഇവരെല്ലാവരും പരിക്കിൽ നിന്ന് റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. മയങ്ക് യാദവിനൊക്കെ കൂടുതൽ മത്സരങ്ങൾ നഷ്ടമായേക്കുമെന്ന തരത്തിലുള്ള സൂചനകളും വാർത്തകളും ഉണ്ടായിരുന്നു. സോ അവിടെയാണ് പ്രശ്നം. പേസ് ബൗളേഴ്സിന് പരിക്ക്, അത് പന്ത് പവേർഡ് എൽ എസ് ജിക്ക് ഒരു പവർ ചോരുന്ന അവസ്ഥ ഉണ്ടാക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെ വന്നാൽ ഈ പ്രധാനപ്പെട്ട പേസ് ബൗളർമാർക്ക് കളിക്കാൻ കഴിയാതെ വന്നാൽ പിന്നെ പ്രിൻസ് യാദവിനെ പോലുള്ള താരങ്ങൾക്ക് അവസരം കൊടുക്കേണ്ടി വരും. പ്രിൻസ് യാദവ് ലീഡിങ് വിക്കറ്റ് ടേക്കറാണ് ഡൽഹിക്ക് വേണ്ടി സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ. അതുപോലെ ആകാശ് സിംഗ്, രാജ്വർദ്ധൻ ഹങ്കർഗേക്കർ ഇങ്ങനെയുള്ള താരങ്ങളെ വെച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോവേണ്ടി വരും. സോ ഇതാണിപ്പോൾ L S G നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയേണ്ടി വരും. എന്നാൽ Ravi Bishnoi, സ്പിൻ ബൗളിംഗ് കൊണ്ട് മികവ് കാണിക്കുന്ന Ravi Bishnoi അവർക്കൊരു ആശ്വാസമാണ്. അദ്ദേഹം മാത്രമാണ് ബൗളിംഗ് യൂണിറ്റിൽ ഒരു സെർട്ടൈൻ സ്റ്റാർട്ടർ എന്ന് പറയാവുന്ന താരമുള്ളത്. L S ജിയെ സംബന്ധിച്ചിടത്തോളം ആറ് വിദേശ താരങ്ങളേ ഉള്ളൂ. ആറേ ആറ് വിദേശ താരങ്ങളെ അവരുടെ സ്ക്വാഡിലുള്ളൂ. അവർക്കും രാജസ്ഥാൻ റോയൽസിനും മാത്രമാണ് അങ്ങനെയുള്ളത്, ഫ്യൂവസ്റ്റ് വിദേശ താരങ്ങൾ ഉള്ള ടീമുകൾ. അതുപോലെ തന്നെ അവരെ കോച്ചിങ് സ്റ്റാഫിൽ ഇപ്പോൾ സഹീർ ഖാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വർക്ക് സഹീർ ഖാനെ പോലെയുള്ളവർക്ക് ഇവിടെ ചെയ്യാനുണ്ട് എന്നർത്ഥം. നമ്മൾ അവരുടെ ഒരു ഇലവൻ നോക്കുകയാണെങ്കിൽ യുവരാജ് ചൗധരി ഓർ അർഷിൻ കുൽക്കർണി അവർക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒപ്പം മിച്ചൽ മാർഷും. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും അർഷിൻ കുൽക്കർണി, യുവരാജ് ചൗധരി എന്നൊക്കെ പറയുമ്പോൾ കുൽക്കർണി കഴിഞ്ഞ തവണ രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം അവർക്ക് വേണ്ടി അന്ന് ഓപ്പൺ ചെയ്തിട്ടുമുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മഹാരാഷ്ട്രയുടെ ലീഡിംഗ് റൺ സ്കോററായിരുന്നു സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ. അതുപോലെ തന്നെ ചൗധരി ഉത്തരാഖണ്ഡ് പ്രീമിയർ ലീഗിൽ ടോപ്പ് സ്കോ ടോപ്പ് ഓർഡറിൽ പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് ആവറേജിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ എൺപത് അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൻ്റെ ലീഡിംഗ് റൺ സ്കോററായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് അദ്ദേഹം അടിച്ചിട്ടുണ്ട്, നൂറ്ററുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് നാല് സ്ട്രൈക്ക് റേറ്റിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും കേപ്പബിലിറ്റി ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിൽ രണ്ടാൽ ഒരാൾ ഓപ്പൺ ചെയ്യും. കൂടെ മിച്ചൽ മാർഷിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തൊട്ടു പിന്നാലെ നിക്കോളാസ് പൂറൻ എത്തിയേക്കും, പിന്നെ Rishabh Pant. അത് കഴിഞ്ഞ് നമ്പർ ഫൈവിൽ Ayush Badoni, നമ്പർ സിക്സിൽ David Miller, number seven Abdul Samad, then Shahbaz Ahmed, Rajvardhan Hangargekar, അതുപോലെ Ravi Bishnoi എന്നിവർ പിന്നാലെ വരും. ഷമർ ജോസഫ്, പിന്നെ നമ്പർ ട്വൽവിൽ ആകാശ് സിംഗോ പ്രിൻസ് യാദവോ സബ് ഇമ്പാക്റ്റ് സബായിട്ട് വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പന്തിൻ്റെ പൊസിഷനാണ്. ഇപ്പോൾ നമുക്കറിയാം പന്ത് കഴിഞ്ഞ ടി ട്വൻ്റി വേൾഡ് കപ്പിന് ശേഷം ആകെ രണ്ട് രണ്ട് വൈറ്റ് ബോൾ ഗെയിമുകളാണ് കളിച്ചത്. അദ്ദേഹത്തിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ റെസ്റ്റ് കൊണ്ടൊക്കെ ആയിട്ട് കുറേ വൈറ്റ് ബോൾ മത്സരങ്ങൾ കളിക്കാതിരുന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പന്തിന് ഇന്ത്യയുടെ ടി ട്വൻ്റി സ്ക്വാഡിലേക്ക് മടങ്ങിയെത്താൻ ഒരു ലക്ഷ്യമുണ്ടാകും. ഇപ്പോൾ സഞ്ജു സാംസൺ ഓപ്പണറായിട്ട് ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ടോപ്പ് ഓർഡറിലേക്ക് പന്ത് മാറാനൊരു സാധ്യതയുണ്ട്. ഇനി അദ്ദേഹം ഓപ്പൺ ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം, അല്ലെങ്കിൽ നമ്പർ ത്രീയിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയും വേണം. എന്തായാലും പന്തിൻ്റെ ഒരു പ്രകടനം എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് പന്തിൽ വലിയ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ L S G വരുന്നത്. ആ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രകടനം, കാരണം ഇരുപത്തേഴ് കോടി ഒരാൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അയാളിലുള്ള വിശ്വാസം എത്രയാണ്? സോ ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് റിട്ടേൺ ആയിട്ടൊരു കിടിലൻ പ്രകടനം പന്തിൽ നിന്ന് വരുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.